തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ഗ്യാനേഷ് കുമാറിനെതിരെയായിരിക്കും സുപ്രീം കോടതി നോട്ടീസ് അയക്കുന്നത്. സുപ്രീം കോടതിയുടെ തീരുമാനത്തെ ഹനിക്കുന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പെരുമാറ്റം എന്നുള്ളത് തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷ നേതാവ് ആരോപിച്ച കാര്യമാണ്. പ്രത്യേകിച്ചും ഗ്യാനേഷ് കുമാറിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട കാര്യം സുപ്രീം കോടതിയുടെ അറിവോടുകൂടിയല്ല, പ്രതിപക്ഷ നേതാവിന്റെ കൂടി അംഗീകാരം വേണ്ടിയിരുന്നിടത്താണ് ഏകപക്ഷീയമായി പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ചേർന്ന് രായ്ക്ക് രാമാനം ഗ്യാനേഷ് കുമാറിന്റെ നിയമനം നടത്തിയത്. ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ ശക്തമായി വെളിച്ചത്ത് കൊണ്ടുവരുന്ന രീതിയിൽ രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ ഉണ്ടായ ഉദാസീനതയും ഇപ്പോഴിതാ ബീഹാറിലെ 2.93 കോടി ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന രീതിയിൽ അവരുടെ വോട്ടേഴ്സ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട ക്രമക്കേടും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പേര് വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ കുറ്റാരോപിതനാക്കിക്കൊണ്ട് ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. നമുക്കറിയാം, NRCയുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ മാത്രമല്ല മറ്റ് പല സംസ്ഥാനങ്ങളിലും വലിയ രീതിയിലുള്ള വ്യാപകമായ പ്രശ്നങ്ങൾ ഉദിച്ചു വരികയാണ്. ബീഹാറിലെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നിലവിലുള്ള വോട്ടേഴ്സ് ലിസ്റ്റിൽ 60% വോട്ടുകളിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തിയാൽ പോലും അവിടെ കൃത്യമായ കണക്കുകൾ വരില്ല എന്ന് പ്രതിപക്ഷം പറയുന്നത്. RJD ആയിരുന്നാലും ഐക്യ ജനതാദൾ ആയിരുന്നാലും അവരെയൊക്കെ മൊത്തത്തിൽ വിഡ്ഢികളാക്കുന്ന തീരുമാനവുമായാണ് BJP മുന്നോട്ട് വരുന്നത് എന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയാണ്. നമുക്കറിയാം, എന്ത് ചെറിയ നീക്കം രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തിയാലും അവിടെ നിലവിൽ BJP അസ്വസ്ഥരാണ്. ഏറ്റവും കൂടുതൽ അവിടെ വിദ്യാർത്ഥി ഹോസ്റ്റലുകൾ സന്ദർശിച്ചപ്പോൾ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത് BJPയുടെ നേതാക്കളായ രവിശങ്കർ പ്രസാദും ഗിരിരാജ് സിംഗുമാണ്. ഐക്യ ജനതാദളിന്റെ നേതാക്കൾ പോലും ചില സമയത്ത് സ്തബ്ധരായിരുന്നു. ബീഹാറിലെ ജനതയെ മൊത്തത്തിൽ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൊത്തത്തിലുള്ള സഹായം അവിടെ കിട്ടുന്നു. വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്താൻ പോകുന്ന തിരിമറിയെക്കുറിച്ച് കൃത്യമായി തങ്ങൾക്ക് ബോധ്യമുണ്ട് എന്ന് രാഹുൽ ഗാന്ധി അവിടെയുള്ള നിതീഷ് കുമാറിനോട് കൂടി ബോധ്യപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പോൾ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിരിക്കുന്നത്. തന്നെ ഏതു നിമിഷവും അറസ്റ്റ് ചെയ്യാം, കൊടുക്കാം, അയോഗ്യനാക്കാം. അതിനുവേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് ഇപ്പോൾ BJP enforcement ഡയറക്ടറേറ്റിനെ ഉപയോഗിച്ച് കള്ളക്കേസിൽ കൊടുക്കുന്നത്. നാഷണൽ ഹെറാൾഡ് കേസുമായി ബന്ധപ്പെട്ട് തന്നെ കൊടുക്കുകയാണ്. യങ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഷെയറുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നത്. ഇതിന്റെ വസ്തുത എന്താണെന്നുള്ളത് സാം പിത്രോദയ്ക്ക് ഉൾപ്പെടെ എല്ലാ പ്രമുഖരായ നേതാക്കൾക്കും അറിയാം. പക്ഷേ അതൊന്നും തന്നെ വെളിപ്പെടുത്താൻ സമ്മതിക്കില്ല. കാരണം തന്നെ കുടുക്കുക എന്നുള്ളത് അവരുടെ ആത്യന്തിക ലക്ഷ്യമാണ്. മഹാരാഷ്ട്രയിലെ 80ഓളം മണ്ഡലങ്ങളിൽ വീണ്ടും വോട്ടെടുപ്പ് നടത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൂടി ബോധ്യപ്പെട്ട കാര്യമാണ്. ഒന്ന് ആലോചിക്കണം, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന, അറിഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാട്ടുകൊള്ളയാണ് അവിടുത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലെ തിരിമറി എന്നുള്ളത് വ്യക്തമല്ലേ എന്നുള്ളതും രാഹുൽ ഗാന്ധി തുറന്നടിച്ചിരിക്കുന്നു.